ഒരു ജാതി മതമൊരു ദൈവമെന്ന പരമപാവന സ്മൃതിയോതി ധരയിൽ വിജ്ഞാന കിരണം വീശിയ പരമജ്യോതിസേ ഗുരുദേവ. പരപരിഭാവസ്മരണ വിട്ടെല്ലാവരുമായ കാരായുയരുവാൻ ഒരു തരായത്ന ചരണം ചെയ്യുവീനെന്നരുളിയോ രസ്മൽ ഗുരുദേവ. ഗുരു വയൽവാരം കുടുംബത്തിന്റെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവുമായ പശ്ചാത്തലം ജീവചരിത്രകാരനായ ശ്രീ പി പരമേശ്വരൻ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. പേരും പ്രശസ്തിയും ആർജിച്ച ഒരു പഴയ തറവാടായിരുന്നു വയൽവാരത്ത് കുടുംബം. കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ പരമ്പരയായി വിദ്യാസമ്പന്നരും സാഹിത്യം, വൈദ്യം, ജ്യോതിഷം, കായികാഭ്യാസം, കളരിയഭ്യാസം, കൃഷി തുടങ്ങിയ വിജ്ഞാന ശാഖകളിൽ അതീവ നിപുണരുമായിരുന്നു. കൊച്ചനാശാൻ എന്നു പേരുള്ള മഹായോഗിയായ ഒരു പൂർവികൻ ആ കുടുംബത്തിൽ ജീവിച്ചിരുന്നു. താളിയോല ഗ്രന്ഥങ്ങൾ വായിച്ച് വടിവൊത്ത അക്ഷരത്തിൽ പകർത്തി എഴുതുന്നതിൽ അദ്ദേഹം അതീവ സമർത്ഥനായിരുന്നു. രാജകുടുംബങ്ങളിലും പ്രാമാണികന്മാരുടെ ഭവനങ്ങളിലും തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഈ സേവനം നടത്തി വന്നിരുന്നു. അങ്ങനെയാണ് കിളിമാനൂർ കൊട്ടാരത്തിലും അദ്ദേഹത്തിന് പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നത്. അദ്ദേഹം എഴുത്തിൻ കൊച്ചനാശാൻ എന്നാണ് അറിയപ്പെട്ടത്. ബുദ്ധമത വിശ്വാസിയും നിത്യബ്രഹ്മചാരിയും പണ്ഡിത ശിരോമണിയും കളരി അഭ്യാസിയുമായിരുന്നു അദ്ദേഹം. നാരായണ ഗുരുവിന് ഈ കൊച്ചനാശാന്റെ ഛായ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ കൊച്ചനാശാന്റെ സഹോദരി പുത്രിയാണ് ഗുരുദേവന്റെ അമ്മ. അതുപോലെ ക്രിസ്തുവർഷം 1677-84 കാലഘട്ടത്തിൽ അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയുടെ ഭരണകാലത്ത് ഒരു ചെമ്പഴന്തി കൊച്ചനാശാനെ കുറിച്ച് അന്നത്തെ സർവ്വസൈന്യാധിപനായിരുന്ന ശ്രീ കേരളവർമ്മ എൻ്റെ മൃഗയാസ്മരണകൾ എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കേരളവർമ്മ രാമായണം എന്ന പേരിൽ രാമായണം വിവർത്തനം ചെയ്തത് അദ്ദേഹമാണ്. ഇക്കാരണത്താൽ അദ്ദേഹം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എന്ന പേര് സമ്പാദിച്ചു. രാമായണം താളിയോല ഗ്രന്ഥങ്ങളിൽ പകർത്തി എഴുതാൻ കൊച്ചനാശാന്റെ സഹായം കിട്ടിയത് ഭാഗ്യം എന്ന് മൃഗയാസ്മരണകളിൽ പറയുന്നുണ്ട്. ഉമയമ്മ റാണിയുടെ ഭരണകാലത്ത് ക്രിസ്തുവർഷം 1678 കൊള്ളക്കാരനായ മുകിലന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനും മുഗളന്മാരെ ചെറുത്തു തോൽപ്പിക്കാനുമാണ് കോട്ടയത്ത് നിന്നും മഹാസൈനികനായ കേരളവർമ്മയെ തിരുവിതാംകൂറിലേക്ക് ഉമയമ്മ മഹാറാണി ക്ഷണിച്ചു വരുത്തിയത്. മണക്കാട് നിന്നും മുകിലനെയും കൂട്ടരെയും തുരത്തി ഓടിച്ച് രാജ്യഭീഷണിയിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ചത് കേരളവർമ്മയായിരുന്നു. നായാട്ടുകാര്യങ്ങളിൽ സഹായിക്കാനായി ആശാനെ കൂടെ കൂട്ടുകയും ചെമ്പഴന്തി കാടുകളിലും ഇതര കാടുകളിലും തമ്പുരാന്റെ രക്ഷകനായി വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട് കൊച്ചനാശാൻ. ആശാനെ ആത്മാർത്ഥ സുഹൃത്തായിട്ടാണ് കേരളവർമ്മ കരുതിപ്പോകുന്നത്. കുട്ടിയമ്മയുടെ അച്ഛൻ്റെ അച്ഛനാണ് കൊച്ചനാശാൻ. അദ്ദേഹം വയൽവാരം വീടിനടുത്തു തന്നെ അന്നുണ്ടായിരുന്ന മുട്ടയാട്ട് എന്ന വീട്ടിൽ താമസിച്ചിരുന്നു. കുട്ടിയമ്മയുടെ അച്ഛൻ ശങ്കുവാശാനും പണ്ഡിതനും എഴുത്താശാനും ആയുർവേദ ചികിത്സകനുമായിരുന്നു. കുട്ടിയമ്മയ്ക്ക് 2 സഹോദരന്മാരും 4 സഹോദരികളും ഉണ്ടായിരുന്നു. ഏറ്റവും മൂത്തത് രാമൻ വൈദ്യൻ, അതിനിളയത് കുട്ടിയമ്മ, അതിനിളയത് കൃഷ്ണൻ വൈദ്യൻ. വസ്തു ഭാഗിച്ചപ്പോൾ വയൽവാരം വീട്ടിൽ രാമൻ വൈദ്യരും കുടുംബവും കിഴക്കേ വീട്ടിൽ കൃഷ്ണൻ വൈദ്യരും കുടുംബവും താമസമാക്കി. 1 ഏക്കർ സ്ഥലത്ത് ഒരു വീടും വടക്കിനിയും ഉരൽപുരിയും ഒക്കെ ആയി കുട്ടിയമ്മയും ഭർത്താവ് മാടനാശാനും കൊച്ചുവിള എന്ന് പേരിട്ട വീട്ടിൽ താമസമാക്കി. വയൽവാരം വീട്ടുകാരുടെ താഴ്വഴി ഇലഞ്ഞിക്കൽ തറവാടാണ് എന്നാണ് കേരള ചരിത്ര പുസ്തകത്തിൽ വെളിവാക്കിയിരിക്കുന്നത്. ഗുരുവിൻ്റെ അമ്മാവന്മാരായ രാമൻ വൈദ്യരും കൃഷ്ണൻ വൈദ്യരും നാട്ടുവൈദ്യത്തിൻ്റെയും ആയുർവേദ ചികിത്സയുടെയും കളരിയോഗ സമ്പ്രദായങ്ങളുടെയും ആശാന്മാരായിരുന്നു. ഗുരുവിൻ്റെ അച്ഛനായ മാടനാശാൻ കുട്ടിയമ്മയുടെ മരണത്തിന് ശേഷം മറ്റൊരു ഭാര്യയും അതിൽ മക്കളും ഉണ്ടായിരുന്നതായി ഗുരു ചരിത്രത്തിൽ വ്യക്തമാക്കുന്നു. കായിക്കര, അഞ്ചുതെങ്ങ്, വെന്നിയോട്, നെടുങ്കണ്ട എന്നീ സ്ഥലങ്ങളിലൊക്കെ മാടനാശാന്റെ ബന്ധക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഗുരുവിൻ്റെ സഹോദരങ്ങൾ പല ദിക്കിലായി വിവാഹം കഴിച്ചു പോയി. ദേവിക്ക് 5 മക്കളും മാതയ്ക്ക് 3 മക്കളും ഉണ്ടായി. ഗുരുദേവന്റെ പരമ്പരകൾ ചെമ്പഴന്തിയിലും സമീപ പ്രദേശങ്ങളിലുമായി അനേകം പേരുണ്ട്. ഇതിൽ ഞാനും ഉൾപ്പെടും, പക്ഷെ പേട്ടയിൽ എന്നാണെന്ന് മാത്രം. അവിടെ ഇവിടെ ഇന്നും ഗുരുദേവന്റെ ബന്ധുക്കൾ എന്ന പ്രൗഢമായ കൃതാർത്ഥതയോട് അന്വേഷിച്ചു ചെല്ലുന്നവരോട് സംസാരിക്കുന്നു. വയൽവാരം വീടിൻ്റെ പേരും പ്രശസ്തിയും വിജ്ഞാനവും അറിവും പാരമ്പര്യമായി കിട്ടിയ നാട്ടു ചികിത്സയും ആയുർവേദ ചികിത്സയും കളരി അഭ്യാസങ്ങളും കൃഷിക്കാര്യങ്ങളും അടങ്ങുന്ന അന്നത്തെ ഗ്രന്ഥപ്പുര ഇന്നും പവിത്രമായി സൂക്ഷിക്കുന്നു.
ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, വേദപുരാണങ്ങൾ, ബുദ്ധമത തത്വസംഹിത ഗ്രന്ഥങ്ങൾ, ആയുർവേദ സംസ്കൃത പഠനോപാധികൾ, പഴയ മലയാള സംസ്കൃത തമിഴ് ഗ്രന്ഥങ്ങൾ, താളിയോലകൾ തുടങ്ങി ആ വീട്ടിലെ അമൂല്യ സമ്പത്തായിരുന്ന വിജ്ഞാനശേഖരം മുഴുവൻ ഇന്നും കേടുകൂടാതെ സൂക്ഷിക്കുന്നു. ചാതുർവർണ്ണി സമ്പ്രദായത്തിനു മുമ്പ് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പ്രബല വിഭാഗം ഈഴവറായിരുന്നു എന്നതിൻ്റെ പ്രബലമായ തെളിവ് ചെമ്പഴന്തി നാട്ടിലെ വയൽവാരത്തു വീട്ടിൽ പ്രകടമാണ്. കൃഷിയിലും കച്ചവടത്തിലും യോഗാഭ്യാസത്തിലും കളരിയിലും വൈദ്യത്തിലും വസ്ത്രനിർമ്മാണത്തിലും എന്ന് വേണ്ട ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന ബുദ്ധമതാനുയായികളായ ഈഴവ സമുദായത്തെ ചാതുർവർണ്യം നടപ്പിലാക്കിയതിലൂടെ തരം താഴ്ത്തിയതായി കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ എന്ന കൃതിയിൽ ഇളംകുളം കുഞ്ഞൻപിള്ള വ്യക്തമാക്കുന്നുണ്ട്. ഒരു വശത്ത് ഭീകരമായ അടിമത്തവും അവഗണനയും കൊടും പീഡനയും അടിച്ചമർത്തലുകളും കൊണ്ട് ജനം അവശരായി മൃഗതുല്യരായി അടിമകളെപ്പോലെ കഴിയുമ്പോഴാണ് ചെമ്പഴന്തി വയൽവാരം കുടുംബം സമൃദ്ധിയോട് ഈശ്വരാരാധനയോട് തല ഉയർത്തിപ്പിടിച്ച് സംസ്കാര സമ്പന്നതയോട് ആരെയും ഭയക്കാതെ ജീവിച്ചത്. അതിന് കാരണം തന്നെ തിരുവിതാംകൂർ രാജകുടുംബവുമായി പുലർത്തിയിരുന്ന അമൂല്യ ബന്ധമാണ്. വയൽവാരം വീട്ടിലെ പഴയ വലിയ കാരണവരായിരുന്ന കൊച്ചനാശാന്റെ സാന്നിധ്യത്തിൽ അന്നു സ്ഥാപിച്ച മണക്കൽ ക്ഷേത്രം തന്നെ അതിന് ഉത്തമ ഉദാഹരണമാണ്.